എല്ലാ കൂട്ടുകാർക്കും Sheena's Ruchi World സ്വാഗതം. ഇന്ന് നമുക്ക് ഒട്ടും കയ്പില്ലാത്ത ഒരു പാവയ്ക്ക തോരൻ ഉണ്ടാക്കാം അല്ലേ? അതിനായിട്ട് നമുക്ക് അത്യാവശ്യം ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് ഒരു സ്പൂൺ ഉപ്പ് പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് ഒരു മണിക്കൂറോളം, മുക്കാൽ മണിക്കൂറല്ല ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം അരിഞ്ഞ് പാവയ്ക്ക. അതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് അരിപ്പപ്പാത്രത്തിൽ നിന്ന് കുടഞ്ഞിട്ട് ചട്ടിയിലോട്ട് എടുത്ത് വെച്ചേക്കുക. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് പാവയ്ക്ക ചട്ടിയിൽ വെച്ചിട്ട് അതിലേക്ക് സവോള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില എന്നിവ ഇതിനകത്ത് ചേർത്തു. ഇനി നമുക്ക് തേങ്ങ ചേർക്കണം. ഇപ്പോൾ നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിന് വേവാനുള്ള വെള്ളം ഒഴിക്കണം. അതിനായിട്ട് തേങ്ങ ഇരുന്ന പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ആ തേങ്ങയുടെ സത്തൊക്കെ ഇങ്ങ് പോന്നോളും കണ്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ആ പാവയ്ക്ക വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും. പിന്നീട് നമ്മൾ അല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഉപ്പ് വെള്ളത്തിലാണ് ആദ്യം ഇത് പാവയ്ക്ക ഇട്ടിരുന്നത്. അത് കുറച്ചായിട്ടുള്ള രീതിയിൽ ഉപ്പിട്ട് കൊടുക്കുക. പോരാത്തുണ്ടെങ്കിൽ ഇനി പിന്നെ ഇളക്കിയിട്ട് പോരായികയുണ്ടെങ്കിൽ അന്നേരം ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ എല്ലാ സംഗതികളും ഇതിനകത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ഇത് മൂടി വെച്ച് വേവിക്കുക. അതിനായിട്ട് മൂടി വെക്കുക. മഞ്ഞൾപ്പൊടിയൊന്നും ഇതിനകത്ത് ചേർക്കണ്ട കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഈ മൂടി ഒന്ന് തുറന്ന് നോക്കുക. പാവയ്ക്ക ചൂടായി വരുന്നുണ്ട്. അപ്പം ഇത് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുക. ഇളക്കരുത്, ഇളക്കിയാൽ കയ്പുണ്ടാവും. വെറുതെ സൈഡൊന്ന് ഒതുക്കി കൊടുക്കുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിക്കാൻ. നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം, ഒട്ടും വെള്ളമയമില്ലാതെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. പാവയ്ക്ക നന്നായിട്ട് വേകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മൂടി തുറന്ന് നമുക്ക് നോക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് പാവയ്ക്കയുടെ അടപ്പൊന്ന് മാറ്റി നന്നായിട്ട് ആവി വന്നോ എന്ന് നോക്കുക. ആ കണ്ടോ, നന്നായിട്ട് ആവി വന്നു തുടങ്ങി. ഇപ്പോൾ നമ്മളെല്ലാം ഒതുക്കി വെച്ചേക്കുന്നതുകൊണ്ട് ആവിയിലിരുന്ന് ബാക്കി വെന്തോളും. ഇനി നമുക്ക് ഒന്നുകൂടി അടച്ചു വെക്കാം. ഇനി നമുക്കൊന്നുകൂടി അടപ്പ് തുറന്ന് നോക്കാം. കണ്ടോ, ഇനി ആ വെള്ളം വറ്റുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം, നന്നായിട്ട് വേകാൻ വേണ്ടി. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റി നോക്കാവേ. കണ്ടോ, ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റിക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇളക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. ഇനി ഇതിങ്ങനെ ഇളക്കി ഇളക്കി നല്ല ഡ്രൈ ആക്കണം. പാവയ്ക്ക നല്ലപോലെ വെന്ത് കഴിഞ്ഞതിന് ശേഷമേ ഇങ്ങനെ ഇളക്കി കൊടുക്കാവുള്ളൂ. ഇനി നന്നായിട്ട് ഡ്രൈ ആകുന്നിടം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. തേങ്ങയ്ക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് പോലെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പാവയ്ക്ക കയ്പില്ല. എത്ര പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് വേണേലും ഇപ്പോൾ പാവയ്ക്ക കറി കൂട്ടാം, ഒരു കുഴപ്പമില്ല. പാവയ്ക്ക എന്നുള്ള പേരേ മാറിപ്പോയി, പാവയ്ക്ക അല്ലെന്നേ തോന്നുള്ളൂ കഴിക്കുമ്പോൾ. അത്ര നല്ല രുചിയാണ്, ഒട്ടും കയ്പില്ല. അതാണ് അതിൻ്റെ ഗുണം.
അങ്ങനെ ലേശം പോലും കയ്പില്ലാത്ത പാവയ്ക്കാക്കറി റെഡിയാക്കാൻ പറ്റും. ഈ ഐഡിയ മാത്രം മതി. നമ്മളാദ്യം അരിയുന്നത് ഉപ്പ് വെള്ളത്തിൽ ഒരു ഒരു ഇനി നമ്മൾ തീ ഹൈ ഫ്ലെയിമിലിടണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ബാക്കി ഡ്രൈ ആക്കാൻ. നന്നായിട്ട് ഡ്രൈ ആകുമ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ് പോലെ വരും തേങ്ങയ്ക്ക്. അതുവരെ നമ്മൾ ഇളക്കി കൊടുത്ത് ഡ്രൈ ആക്കുക. ഇളക്കി കഴിഞ്ഞ് ഉപ്പ് ഇനിയും പോരായ്ക ഉണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ കണക്കിനുള്ള രീതിയിൽ ചേർക്കാം. ഇനി ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം അതുപോലെ ഉപ്പ് വെള്ളത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ, അപ്പോൾ ഇഷ്ടം പോലെ ഉപ്പ് ആവശ്യമുള്ളവർ അതനുസരിച്ച് ചെയ്യുക. തേങ്ങ വേണേലും കൂടുതലുണ്ടെങ്കിൽ കൂടുതലിടാം, കുറച്ചാണെങ്കിൽ കുറച്ചിടാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി കേട്ടോ. എല്ലാം your choice എന്ന് പറഞ്ഞാൽ അവരവരുടെ ഇഷ്ടമാണ്. ഇങ്ങനെ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ഡ്രൈ ആകുന്നിടം വരെ ഇങ്ങനെ ഇളക്കുക. അങ്ങനെ ഇപ്പം ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്കാ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാവയ്ക്കാ തോരൻ, ഒട്ടും കയ്പില്ല, അതാണ് ഇതിൻ്റെ മെച്ചം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thanks for watching.